ഓം ശ്രീ സായിറാം. രാമായണ വിചാരം എന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തെ ഓഡിയോ ആണ് ഇടുന്നത്. എനിക്ക് തോന്നുന്ന ചില സംശയങ്ങൾ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നുന്ന ചില വിഷയങ്ങളാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. എനിക്കറിയുന്ന രീതിയിൽ. വലിയ പാണ്ഡിത്യമൊന്നുമില്ല, രാമായണത്തെക്കുറിച്ചൊന്നും അറിയില്ല. ഞാൻ രാമായണത്തിലൂടെ പിച്ച വെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ആകെ പറയാവുന്നൊരു കാര്യം, 20 വർഷം ആ പുസ്തകം വായിച്ചു. ആ വായന കൊണ്ട് എൻ്റെ ജീവിതം മാറി മറിഞ്ഞു. അതുപോലെ ഓരോരുത്തർക്കും ഉണ്ടാകാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് നന്മ ഉണ്ടാകുകയാണെങ്കിൽ അത് ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. കഥ. ഇന്നത്തെ വിഷയം ദുഃഖമില്ലാതാക്കാൻ എന്ത് ചെയ്യണമെന്ന്. രണ്ട് ദുഃഖങ്ങൾക്കിടയ്ക്കാണ് ഒരു സുഖം എന്ന് പറയാറുണ്ട്. ദുഃഖമില്ലാതാക്കാൻ ഒരു വിദ്യകളുമില്ല, അത് നമ്മൾ സഹിച്ച് തന്നെ ആകാം. പക്ഷേ അത് നമ്മളെ ബാധിക്കാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. അതിന് രാമായണത്തിലെ ചില സന്ദർഭങ്ങൾ പറഞ്ഞുകൊണ്ട് ഒന്ന് പറയാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ദുഃഖങ്ങൾ വരുമ്പോൾ അത് ഈ താമരയിലെ വെള്ളത്തെ കണ്ടിട്ടില്ലേ? താമരയെ അത് ബാധിക്കാതെ, ആ ഇലയെ അത് ബാധിക്കാതെ അത് ഒഴുകിപ്പോകും അല്ലേ? അതുപോലെ ദുഃഖം വരുമ്പോൾ അത് നമ്മളെ ബാധിക്കാതെ ഒഴുകി പോകാനിടയാക്കുന്ന ഒരു സൂത്രവിദ്യ പറയാം. ഇനി നമ്മുടെ രാമായണമാണെങ്കിലും മഹാഭാരതമാണെങ്കിലും എടുത്തു നോക്കുമ്പോൾ ദുഃഖങ്ങളാണ് കൂടുതൽ അല്ലെ? രാമായണത്തിൽ ഉടനീളം ദുഃഖങ്ങളാണ് വിവരിക്കുന്നത്. മനുഷ്യനായി ജന്മമെടുത്താൽ എന്തൊക്കെ സഹിക്കേണ്ടി വരുമെന്ന് രാമായണത്തിലൂടെ നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നു. അപ്പോൾ എന്ന് വെച്ച് നമ്മളാരും നിരാശരാകേണ്ട കാര്യമില്ല. ഓ ഇല്ല, എപ്പോഴും ദുഃഖമാണല്ലോ, എന്തിനാ ഈ ജന്മം? പക്ഷെ ഈ ജന്മം എന്ന് പറയുന്നത് ഭഗവാനെ അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ ദുഃഖങ്ങൾ കുറഞ്ഞു വരും എന്നാണ് രാമായണത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ വാൽമീകിയെ കൊണ്ട് ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. അത് എഴുതാൻ തുടങ്ങുന്നത് തന്നെ ക്രൗഞ്ചനിധനങ്ങളിൽ ഒന്ന് അമ്പേറ്റ് വീഴുമ്പോൾ വാൽമീകിയിൽ നിന്ന് ഹ എന്ന് വന്ന ആ ഒരു മാ നിഷാദ എന്നുള്ള ആ ഒറ്റ ശബ്ദത്തിന് ശേഷം ആ ഒരു വാക്കിൽ നിന്നാണ് ആ രാമായണം എഴുതാനായിട്ട് വാൽമീകി തുടങ്ങുന്നത്. അപ്പോൾ ദുഃഖം കാണുമ്പോഴാണ് അത് എഴുതി തുടങ്ങുന്നത് എന്നുള്ളതാണ്. ഇനി രാമൻ എന്നുള്ള രാജാവ് എങ്ങനെയാണ് സുഖത്തെയും ദുഃഖത്തെയും നോക്കിക്കണ്ടതെന്ന് നമുക്ക് നോക്കാം. രാമൻ യുവരാജാവാണ്. പട്ടാഭിഷേകം എല്ലാം ഉറപ്പിച്ചു വെച്ചതാണ്. പക്ഷേ നടന്നില്ല, കാട്ടിലേക്ക് പോയി. രാമന് ഒന്നും തോന്നിയില്ല, ഒരു ഭാവഭേദവും ഇല്ലാതെ സന്തോഷത്തോടെയാണ്. നാട്ടിൽ വസിക്കുന്നതിനേക്കാൾ എളുതല്ലോ അരണ്യവാസം എന്ന് പറഞ്ഞിട്ടാണ് രാമൻ യാത്ര തിരിക്കുന്നത് തന്നെ. കൂടെയുള്ളവരെയെല്ലാം എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി രാമൻ കാട്ടിലേക്ക് പോയി. അപ്പോൾ സുഖവും ദുഃഖവും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ നമ്മെ ബാധിക്കുന്നു. അത് എങ്ങനെ നേരിടണമെന്നും നമുക്ക് പറഞ്ഞു തരുന്നു രാമൻ തൻ്റെ ജീവിതം ആചരിച്ച് കാണിച്ചു തരുന്നു. ഇനി കൗസല്യ എന്നൊരു അമ്മയെ എടുത്താലോ, രാമൻ ജനന സമയത്ത് ആ അമ്മയ്ക്ക് ദർശനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഭഗവാന്റെ ദർശനം കിട്ടണമെങ്കിൽ അത്രയും ഉയർന്ന ചിന്താഗതിയുള്ള ഒരാളായിരിക്കണം. അമ്മ പ്രാർത്ഥിക്കുന്നത് എന്താണ്? തൻ്റെ മകനെ ദേവകളുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് അമ്മ ഭർത്തൃ ശുശ്രൂഷ ചെയ്ത് കാട്ടിൽ തന്നെ വസിക്കുകയാണ് ചെയ്യുന്നത്. ആ അമ്മയുടെ പ്രാർത്ഥന തന്നെ എത്ര പവിത്രമായൊരു പ്രാർത്ഥനയാണെന്ന് നോക്കൂ. ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി സ്വർഗസ്ഥിതിലയകാരിണി ചണ്ഡികേ, എൻ മകനാശു നടക്കുന്ന നേരവും കൽമഷം തീർന്നിരുന്നിടുന്ന നേരവും തന്മതി കെട്ടുറങ്ങുന്ന നേരവും സമ്മോദമാർന്നു രക്ഷിച്ചിടുവിൻ നിങ്ങൾ. അപ്പോൾ എൻ്റെ മകൻ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒന്നും അറിയാതെ ഉറങ്ങുമ്പോഴുമെല്ലാം ആ ദേവകളെ നിങ്ങൾ ആ മകനെ സംരക്ഷിച്ചു കൊള്ളണമെന്നാണ് അമ്മ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അമ്മ മകനെ അയക്കുകയാണ്. അപ്പോൾ അത്രയും ഉദാത്തമായ ഒരു ബന്ധമായിരുന്നു ആ അമ്മ. അപ്പോൾ പറയാറില്ലേ, ഒരു അമ്മയുടെ മകനായിട്ട് രാമൻ ജനിച്ചില്ലെങ്കിലല്ലേ രാമൻ തന്നെ വരും ആ അമ്മയ്ക്ക് മകനായിട്ട്. ഇനി അച്ഛൻ്റെ കാര്യം എടുത്താലോ, രാമനെ പിരിയുമ്പോൾ കടുത്ത മനോവേദനയിൽ ദശരഥൻ്റെ ശരീരം നഷ്ടമാവുകയാണ് ചെയ്യുന്നത്, ജീവൻ വെടിയുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്, ആരാണ് ഈ ദശരഥൻ എന്ന് പറഞ്ഞാൽ? 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. ആ രഥം ഓടിച്ചുകൊണ്ട് കൊടുക്കുന്ന ഓരോ മനുഷ്യനും ദശരഥൻ തന്നെയാണ്. നമുക്കുമുണ്ട് 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, രണ്ടും കൂടെ ചേർക്കുമ്പോൾ 10. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ദശരഥൻ തന്നെയാണ്. ഇനി അദ്ദേഹത്തിന് 3 ഭാര്യമാർ. എന്താണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ 3 ഭാര്യമാർ. ഇതെല്ലാം മനുഷ്യരെ കുറിച്ചാണ് പറയുന്നത്. ഇനി കൊട്ടാരത്തിലെ സുഖഭോഗങ്ങളിൽ മുഴുകിക്കഴിഞ്ഞ അദ്ദേഹം തനിക്ക് പിറന്നിരിക്കുന്നത് ഭഗവാനാണ് തനിക്ക് പുത്രനായി പിറന്നതെന്ന് പോലും അറിഞ്ഞില്ല. അതേസമയം അമ്മയ്ക്കറിയാമായിരുന്നു ഇത് ഭഗവാനാണ് വന്ന് ജനിച്ചിരിക്കുന്നതെന്ന്. പക്ഷെ അച്ഛൻ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിച്ചില്ല, സുഖഭോഗങ്ങളിൽ മുഴുകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു സന്ദിഗ്ധ ഘട്ടത്തിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവനും നഷ്ടമായി. അതാണ് ആ അച്ഛൻ്റെ അവസ്ഥ. ഇനി ദശരഥൻ തനിക്ക് പറ്റിയ ഒരു തനിക്ക് കിട്ടിയ ഒരു ശാപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മുനി ശപിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വന്നു ചേർന്നതെന്ന്. അവിടെ നമുക്ക് വേറൊരു കാര്യം ഓർക്കാം. നമ്മുടെ വിനോദം മറ്റൊരാളിൻ്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ ആകരുത്. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിന് അതിന് അതിരുകളുണ്ട്. റോഡ് കെട്ടിയിരിക്കുന്നത് വണ്ടി ഓടിക്കാനാണ് എന്ന് പറഞ്ഞ് നമുക്ക് അമിതമായ വേഗത്തിൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല. അത് മറ്റൊരാളിനെ തട്ടി അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ചില അതിരുകളുണ്ട്. നമ്മളെ വിനോദം മറ്റൊരാളിനെ വിഷമിപ്പിച്ചിട്ടാകരുത് എന്നാണ് ആ മുനികുമാരൻ്റെ കഥയിലൂടെ നമുക്ക് ഭഗവാൻ തരുന്ന പാഠം, രാമായണത്തിലൂടെ നമുക്ക് തരുന്ന പാഠം ഇതാണ്. ഇനി കൃഷ്ണന്റെ കാര്യം നോക്കാം നമുക്ക്. കാരാഗൃഹത്തിലാണ് ജനിച്ചത്. അവിടെ നിന്ന് അങ്ങോട്ട് ബാല്യം മുതലേ ഭഗവാനെ കൊല്ലാൻ ഓരോരുത്തരായി വന്നു. അതെല്ലാം ഭഗവാൻ നേരിട്ടു. കംസനെ കൊന്ന്, അങ്ങനെ യുദ്ധം ചെറുതിലെ യുദ്ധം ചെയ്തു. അങ്ങനെ വളരെ സംഭവബഹുലമായ ഒരു ജീവിതമാണ്. ദുഃഖങ്ങൾ ആ ഭഗവാന്റെ ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഭഗവാന്റെ ചുണ്ടിലെ ആ പുഞ്ചിരി ഒരിക്കൽ പോലും മാറിയിട്ടില്ല. എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടാണ് എല്ലാം നേരിട്ടത്. അപ്പോൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു, മനുഷ്യജന്മമെടുത്താൽ ദുഃഖങ്ങളുണ്ട്, പക്ഷെ അത് ചിരിച്ചു കൊണ്ട് നേരിടാൻ. അപ്പോൾ നമുക്കൊന്നും അത്രത്തോളം അറിവില്ലാത്തത് കൊണ്ടാണ് നമുക്ക് ചിരിച്ചുകൊണ്ട് നേരിടാൻ പറ്റാത്തത്. പക്ഷെ ഭഗവാന്റെ ആ ഒരു അംശമെങ്കിലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റിയാൽ നമ്മുടെ ജീവിതം സഫലമായി എന്ന് തന്നെ പറയാം. ഇനി അവസാനം ഗാന്ധാരിയുടെ ശാപവും കൂടെ കിട്ടി. യാദവ വംശം പരസ്പരം തല്ലുകൂടി മരിക്കട്ടെ എന്ന്. അത് അപ്പോഴും ഭഗവാൻ അത് തഥാസ്തു, അത് സംഭവിക്കട്ടെ എന്ന് തന്നെയാണ്, ആ അമ്മയുടെ ശാപം സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ ഇനി എന്ത് കേട്ടാലും ഒന്നും നമ്മൾ കേൾക്കാത്ത രീതിയിൽ ഒന്നും കേൾക്കാതിരിക്കണമെന്നൊന്നുമല്ല ഈ പറഞ്ഞതിനർത്ഥം. നല്ലത് കേൾക്കുമ്പോൾ ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവി കൊണ്ട് അടച്ചു പിടിക്കുക. വേണ്ടാത്തത് കേൾക്കുമ്പോൾ ഒരു ചെവിയിലൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ പുറത്തു കളയുക. ഇത് നമുക്ക് എങ്ങനെയാണ് പറ്റുന്നത്? എപ്പോഴും നാമം ജപിച്ച് ശീലിച്ചാൽ നമുക്ക് ഇത് എളുപ്പത്തിൽ സാധ്യമാകും. ആരെന്ത് പറഞ്ഞാലും നമ്മളെ മനസ്സിൽ എന്താണ് നടക്കുന്നത്? രാമ രാമ രാമ, കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. നല്ലത് പറയുമ്പോഴും എൻ്റെ കൃഷ്ണ, ചീത്ത കേൾക്കുമ്പോഴും എൻ്റെ കൃഷ്ണ എന്നല്ലാതെ ആ മനുഷ്യൻ്റെ നാവിൽ വേറെ ഒന്നും വരികയില്ല. അപ്പോൾ എല്ലാം ഭഗവാനെ സമർപ്പിക്കുക. നമുക്ക് കിട്ടുന്ന പ്രസാദം അത് കല്ലുകളാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഭഗവാന് വേണ്ടി ഒരു അമ്പലം കെട്ടാം. അല്ല പുഷ്പങ്ങളാണ് കിട്ടുന്നതെങ്കിൽ നമുക്ക് ഭഗവാന് അർച്ചന ചെയ്യാം. അപ്പോൾ നല്ലത് വന്നാലും ചീത്ത വന്നാലും എല്ലാം ഭഗവാന് സമർപ്പിക്കുക, നമ്മൾ സ്വസ്ഥമായിരിക്കുക. ഇനി ഭഗവാനെ കിട്ടാനുള്ള ആഗ്രഹം എങ്ങനെയായിരിക്കണം എന്ന് കൂടെ പറയാറുണ്ട്. നാട്ടിലെ ഒരു വലിയ വീട്ടിലെ ജോലി ചെയ്യുന്ന ഒരു ജോലിക്കാരിയെ പോലെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും എന്ന് പറയാറുണ്ട്. ആ വലിയ വീട്ടിൽ ഓരോ ജോലി ചെയ്യുമ്പോഴും ഈ അമ്മയുടെ മനസ്സെന്ന് പറയുന്നത് ആ നാട്ടിലെ തന്റെ കൊച്ചു വീട്ടിലെ ആ കുട്ടിയുടെ അടുത്തായിരിക്കും. തന്റെ കുട്ടി എന്ത് ചെയ്യുന്നുണ്ടാവും, എന്റെ കുട്ടി എന്ത് ചെയ്യുന്നുണ്ടാവും എന്നുള്ള ആ ഒരു ചിന്തയിലായിരിക്കും എപ്പോഴും അമ്മ ആ ഓരോ ജോലിയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ജോലി ചെയ്യുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, ഭഗവാനെ എന്റെ ജോലി എത്രയും വേഗം തീർത്താൽ എനിക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കാൻ പറ്റുമല്ലോ, എനിക്ക് എത്രയും വേഗം ഭഗവാന്റെ അടുത്തെത്താമല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ വേണം നമ്മൾ ഓരോ പ്രവൃത്തിയും ചെയ്യാൻ. ഇങ്ങനെ ഭഗവാന് വേണ്ടി തുടിക്കുന്ന മനസ്സ്, അതാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. ഇനി ഭക്തി എന്ന് പറയുന്നത് അങ്ങോട്ട് കൊടുത്ത് തിരിച്ചെടുക്കുന്ന പണ്ടത്തെ ബാർട്ടർ സമ്പ്രദായമല്ലെന്ന് കൂടി നമ്മൾ ഓർക്കണം. നമ്മൾ ഇത്ര ജപിച്ചു എന്നിട്ടും ദുഃഖങ്ങളാണ്, സാരമില്ല, നമുക്കെന്ത് പറയാം, ഭഗവാനെ ഞാൻ വീണ്ടും ജപിക്കുകയാണ്, എനിക്ക് മറ്റൊരാശ്രയമില്ല, അവിടുന്ന് മാത്രമാണ് എന്റെ ഏക ആശ്രയം. ഞാനിത് ജപിക്കുമ്പോൾ ഇത് കേൾക്കാൻ അല്ലെങ്കിൽ അവിടുന്ന് എന്റെ മുന്നിൽ സന്നിഹിതനാവണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയോടെ നമ്മൾ ജപിക്കുകയാണെങ്കിൽ, നമ്മൾ വായിക്കുകയാണെങ്കിൽ അവിടെ തീർച്ചയായും ഭഗവാൻ സന്നിഹിതനാവുക തന്നെ ചെയ്യും. എല്ലാ വാക്കുകളും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീ സായിരാം.